രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊമ്പതിന് നടന്ന മുത്തങ്ങ പ്രതിഷേധത്തെക്കുറിച്ച് അറിയാത്തവർ ചുരുക്കമായിരിക്കും. രണ്ടുപേരുടെ മരണത്തിന് കാരണമായ ആ പ്രതിഷേധത്തെക്കുറിച്ച് അറിയാം ഇന്നത്തെ വീഡിയോയിലൂടെ. It's me your Vimal, Vjustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Kerala ത്തിലെ വയനാട് ജില്ലയിലെ മുത്തങ്ങ എന്ന ഗ്രാമം. ആ ഗ്രാമത്തിലെ ആദിവാസികൾക്ക് കരാർ പ്രകാരം ഭൂമി നൽകാമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിൽ വളരെയധികം കാലതാമസം നേരിട്ടു. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബറിലാണ് ഭൂമി നൽകേണ്ടിയിരുന്നത്. എന്നാൽ അത് സാധ്യമായില്ല. അതേ തുടർന്ന് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി പത്തൊമ്പതിന് ആദിവാസി ഗോത്ര മഹാസഭയുടെ കീഴിൽ ആദിവാസികൾ ഒത്തുകൂടുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രതിഷേധത്തെ തുടർന്ന് Kerala Police പതിനെട്ട് റൗണ്ട് വെടിയുതിർക്കുകയും അതിൽപ്പെട്ട് രണ്ടുപേർ ഉടൻ മരിക്കുകയും ചെയ്തു. മരണപ്പെട്ടവരിൽ ഒരാൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു. പിന്നീടുള്ള പ്രസ്താവനയിൽ സർക്കാർ ഔദ്യോഗിക മരണസംഖ്യ അഞ്ചായി നിശ്ചയിച്ചു. പശ്ചാത്തലം: പൊതുവെ Kerala ത്തിലെ ആദിവാസി മേഖലകളിൽ കൊടും പട്ടിണിയും ദാരിദ്ര്യവുമാണ്. പട്ടിണി കൂടി പലരും മരണപ്പെട്ടതിനാൽ രണ്ടായിരത്തി ഒന്ന് ഓഗസ്റ്റിൽ വയനാട്ടിലെ മുത്തങ്ങ ഗ്രാമത്തിൽ ആദിവാസികൾ സർക്കാരിനെതിരായി സമരം ആരംഭിച്ചു. അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിലായി അഭയാർത്ഥി ക്യാമ്പുകൾ സ്ഥാപിച്ചായിരുന്നു അവർ പ്രതിഷേധിച്ചത്. Kerala ത്തിലെ ആദിവാസി ജനങ്ങൾക്ക് ഭൂമിയോ അല്ലെങ്കിൽ പുനരധിവാസമോ നടപ്പിലാക്കണമെന്നായിരുന്നു അവരുടെ പ്രധാന അജണ്ട. പ്രതിഷേധത്തിന് ഒടുവിൽ അവരുടെ അജണ്ട അംഗീകരിക്കാൻ Kerala സർക്കാർ തീരുമാനിക്കുകയായിരുന്നു. എന്നാൽ വാഗ്ദാനം സമയബന്ധിതമായി പാലിക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല. Indian National Congress നയിക്കുന്ന ഭരണകൂടം നടപടിയെടുക്കാൻ വൈകിയതാണ് കാരണം. അതേ തുടർന്ന് വയനാട്ടിലെ തദ്ദേശവാസികൾ ആദിവാസി ഗോത്ര മഹാസഭ എന്ന സംഘം രൂപീകരിച്ച് വനത്തിലേക്ക് പ്രവേശിച്ചു. മുത്തങ്ങ വനത്തിൽ അവർ കുടിലുകൾ സ്ഥാപിച്ചു. യഥാർത്ഥത്തിൽ മുത്തങ്ങ വനം വയനാട്ടിലെ വിവിധ ആദിവാസി സമൂഹങ്ങളുടെ ജന്മദേശമാണ്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ യൂക്കാലിപ്റ്റസ് തോട്ടങ്ങൾക്ക് വഴിയൊരുക്കാൻ അവിടെയുള്ള ആദിവാസികളെ നിർബന്ധപൂർവം പുറത്താക്കുകയായിരുന്നു. വനത്തിലേക്ക് പ്രവേശിച്ച ആദിവാസി കുടുംബങ്ങൾ മുത്തങ്ങ വനങ്ങളിലുള്ള തങ്ങളുടെ പരമ്പരാഗതമായ അവകാശം ഒന്നുകൂടി ഉറപ്പിച്ചു. ആദിവാസി ഊരുകൂട്ടങ്ങൾ പുനരാരംഭിച്ചു. ഇവരുടെ കുടിയൊഴിപ്പിക്കലിന്റെ ഭാഗമായി വനം വകുപ്പ് ആദിവാസി കുടിലുകൾക്ക് തീയിട്ടുവെന്നും വളർത്ത് ആനകൾക്ക് മദ്യം നൽകി ആനകളെ ആദിവാസി കുടിലുകൾ ആക്രമിക്കാൻ പ്രേരിപ്പിച്ചതായും ആരോപണങ്ങൾ നിലവിലുണ്ട്. പോലീസ് വകുപ്പിലെയും വനം വകുപ്പിലെയും ഉദ്യോഗസ്ഥർ ചേർന്ന് ആദ്യം തന്നെ ആദിവാസികൾ അല്ലാത്തവരുടെ പ്രവേശനം തടയാനായി ആദിവാസി ഗോത്രമഹാസഭ സ്ഥാപിച്ച ഒരു ചെക്ക് പോസ്റ്റ് പൊളിച്ചുമാറ്റി കുടിയൊഴിപ്പിക്കൽ ആരംഭിച്ചു. അതേ തുടർന്ന് പ്രവർത്തകർ കാട്ടിലേക്ക് പിന്മാറി.
റോഡിൽ നിന്നും രണ്ട് കിലോമീറ്റർ അകലെയുള്ള വന്യജീവി സങ്കേതത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ സംഘം ആളുകൾ ഇരുന്നൂറോളം ആദിവാസി ജനങ്ങളുമായി നേർക്കുനേർ വന്നു. തുടർന്ന് രണ്ട് സംഘങ്ങളും ഒരു യുദ്ധസമാനമായ അന്തരീക്ഷം സൃഷ്ടിച്ചു. കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ജനക്കൂട്ടത്തെ തടയാൻ കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിച്ചെങ്കിലും അവർ പിരിഞ്ഞുപോയില്ല. വടികളും പാറക്കഷ്ണങ്ങളുമായിരുന്നു ആദിവാസി ജനങ്ങളുടെ ആയുധം. എന്നാൽ അതേസമയം പോലീസ് സേന അവരുടെ മുഴുവൻ വെടിയുണ്ടകളും കൈവശം സൂക്ഷിച്ചിരുന്നു. ആദിവാസികളുടെ അംഗസംഖ്യ പൊതുവെ കുറവായതിനാൽ അവർ പതിയെ പിൻവാങ്ങി. പിന്നീട് വനത്തിനുള്ളിൽ ഒളിച്ചിരുന്നായിരുന്നു ഇവരുടെ ആക്രമണം. ഇവരെ കണ്ടെത്താനായി പോലീസ് ഒരു ചെറിയ സംഘത്തെ വനത്തിനുള്ളിലേക്ക് അയച്ചു. പിന്നീട് പോലീസിന് കിട്ടിയ വിവരം സംഘത്തിലെ രണ്ടുപേരെ ആദിവാസികൾ ബന്ദികളാക്കി എന്നായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് വെടിവെപ്പ് ആരംഭിച്ചു. പിന്നീട് പ്രക്ഷോഭത്തിൽ ഉൾപ്പെട്ടവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. എല്ലാ പ്രതികളെയും മുപ്പത്തേഴ് കുട്ടികളെയും കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. മുപ്പത്തിമൂന്ന് പുരുഷന്മാർക്കെതിരെ I P സിയിലെ വിവിധ വകുപ്പുകൾ പ്രകാരം കുറ്റം ചുമത്തി. തൊണ്ണൂറ്റൊമ്പത് സ്ത്രീകൾക്കെതിരെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരം കുറ്റം ചുമത്തി. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഇരുപതിന് ആദിവാസി ഗോത്ര മഹാസഭയിലെ തൊണ്ണൂറ്റൊമ്പത് വനിതാ വോളണ്ടിയർമാർ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിരണ്ട് പേരെ പതിനഞ്ച് ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടു. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തൊന്നിന് പ്രധാന പ്രവർത്തകരായ സി കെ ജാനു, എം ഗീതാനന്ദൻ എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആദിവാസികൾക്ക് കൊടുക്കാൻ ആവശ്യമായ ഭൂമി നിലവിലില്ല എന്ന് അന്നത്തെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എല്ലാ പ്രശ്നങ്ങൾക്കും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഏഴിന് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ മുത്തങ്ങ ഗ്രാമത്തിലെ അവസാനത്തെ ആൾക്കാരായ മുപ്പത്തേഴ് കുടുംബങ്ങൾക്ക് പട്ടയങ്ങൾ കൈമാറി. കൂടാതെ സമരത്തിൽ പങ്കെടുത്ത ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കുടുംബങ്ങൾക്കും താമസിക്കാനും കൃഷി ചെയ്യാനും ഭൂമി നൽകാമെന്ന വാഗ്ദാനവും നിറവേറ്റി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പുറത്തിറങ്ങിയ മലയാള ചലച്ചിത്രമായ നരിവേട്ട ഈ സംഭവത്തെ ആസ്പദമാക്കിയുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തിമൂന്നിന് ഇറങ്ങിയ അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ടൊവിനോ തോമസ് മുഖ്യ കഥാപാത്രമായി അഭിനയിക്കുന്നു. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി ഉടൻ കാണാം. അതുവരേക്കും it's me your Vimal signing off.